ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി മധുര റെസിപ്പി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നല്ല പഴുത്ത ചക്ക മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചക്ക ഒന്ന് വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് വരണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല നല്ല അടിപൊളി നെയ്യാണ് കേട്ടോ. നല്ല മണമൊക്കെയാണ്. നെയ്യ് കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി അത് നന്നായിട്ട് നെയ്യിൽ കിടന്ന് വഴണ്ടി വരണം. അപ്പോഴാണ് ആ ചക്കയ്ക്ക് ശരിക്കും നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇപ്പോൾ നല്ല മണമാണ്. ചക്കയുടെയും നെയ്യിൻ്റെയൊക്കെ ചേർന്നിട്ട് നല്ല അടിപൊളി മണമാണ്. വഴറ്റിയതിന് ശേഷം ഇതുപോലെ ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി അരിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടി ചേർന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വര ശരിക്കും പറഞ്ഞാൽ വരട്ടിയെടുക്കണം. ശർക്കരപ്പാനി ചക്കയിൽ കിടന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് വരട്ടിയെടുക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിം വെച്ചാൽ കരിഞ്ഞു പോവും. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആവശ്യത്തിന് ഇതൊരു രണ്ട് കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആദ്യം വരട്ടി വെച്ചിരിക്കണ ഈ ചക്കയും ശർക്കരയുള്ള മിക്സിയിലേക്ക് ചേർന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ നല്ല ക്രീമി കളറാണ് കേട്ടോ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല കുതിർത്ത് വെച്ചിരിക്കണ ചവ്വരിയാണ്. കാരണം ചക്ക നല്ല പേസ്റ്റ് പരുവത്തിലല്ലേ അരച്ചെടുത്തിരിക്കണേ. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊന്നിങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചവ്വരി ഇതിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ചവ്വരി നന്നായിട്ട് വെന്ത് വെന്ത് വരട്ടെ. ഇപ്പോൾ നന്നായിട്ട് വെന്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ആ തിളയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്തും കിസ്മിസും നെയ്യിൽ വറുത്തിട്ട് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നമുക്ക് അവസാനം ഇട്ട് കൊടുക്കുക. ഇതപ്പം നമ്മുടെ അടിപൊളി ചക്കപ്പായസം റെഡി ആയിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാടൻ നെയ്യൊക്കെ ചേർത്ത കാരണം നല്ല മണമാണ്. പിന്നെ ചക്ക ചക്കയുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല ടേസ്റ്റിയാണ് ചക്കപ്പായസം. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇപ്രാവശ്യത്തെ വിഷുവിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ ചക്ക സീസൺ ആയത് കാരണം ചക്കയൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ പപ്പടവും പഴമൊക്കെ കൂട്ടി കഴിച്ചാണ്ടല്ലോ, ഓ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.